B and B ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുന്നത് കോഴിക്കോടൻ ധം ബിരിയാണി എങ്ങനെ കുക്കറിനകത്ത് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത ആൾക്കാർക്ക് നമ്മളൊരു പ്രത്യേക നന്ദി അറിയിക്കുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാർ നമ്മുടെ ഫേസ്ബുക്കിലെ ബിനു മ്യൂറൽസ് എന്ന് പറയുന്ന ബിനു ആർട്ട് എന്ന് പറയുന്ന പേജ് കയറി ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ നമ്മുടെ ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ദം ബിരിയാണി എങ്ങനെ കുക്കറിനകത്ത് വെക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ നമുക്ക് മന്തി വെക്കാൻ വേണ്ടി ആദ്യമേ പരിചയപ്പെടുത്തുന്നത് മൂന്ന് സവാള, പുതിനയില, ഒരു അഞ്ച് പുതിനയില, അഞ്ച് മല്ലിയില, ഒരു വലിയ വെളുത്തുള്ളി പൊളിച്ചെടുത്തത്, പിന്നെ ഒരു ഇഞ്ചി ഇഞ്ചി ഒരു അത്യാവശ്യം ഒരു വലിയൊരു പീസ് ഇഞ്ചി. ഇത്ര ഐറ്റംസാണ് ആദ്യമായിട്ട് നമ്മൾ റെഡിയാക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് ബാക്കി ഐറ്റംസ് പരിചയപ്പെടാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് അല്ല ഒരു പതിനഞ്ച് കുരുമുളക്, എരിവിന് വേണ്ടിയിട്ട് അത്യാവശ്യം എരിവ് വേണ്ട അനുസരിച്ചുള്ള കുരുമുളക് എടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് ആദ്യമേ നമുക്കൊന്ന് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമ്മളൊരു മൂന്ന് മല്ലിയില അതിനകത്തോട്ടിടുന്നു. അതിനുശേഷം നമ്മളൊരു മൂന്ന് പുതിനയിലയും ഇടുന്നു. പുതിനയിലയും അതിനകത്ത് തന്നെ ജാറിനകത്ത് ഇടുക. അതിനുശേഷം നമ്മൾ ഈ പൊളിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പപ്പാതി ഇതിനകത്തിടുന്നു. രണ്ടും പകുതിച്ചേ പകുതിച്ചേ എടുക്കുക. വെളുത്തുള്ളിയും പകുതി എടുക്കുക, ഇഞ്ചിയും പകുതി എടുക്കുക. എടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കണം. നമ്മൾ ചിക്കനിൽ പുരട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി എടുക്കണം. നമുക്കൊന്ന് പേസ്റ്റാക്കിയതിന് ശേഷം നമുക്കത് നല്ല രീതിയിൽ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. എന്നാലേ നമ്മുടെ മസാല നല്ലപോലെ പിടിക്കത്തുള്ളൂ. അടുത്തതായി നമുക്ക് വേണ്ടത് ചിക്കനിലെ മസാല പുരട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ കിലോ ചിക്കനാണ്. ഒരു ചിക്കൻ്റെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം ഏകദേശം ചിക്കൻ കാണും. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് ഒരു ചെറിയ ടിന്ന് തൈര്. ആ തൈര് മൊത്തമായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. കാരണം അത്യാവശ്യം നമുക്ക് തൈര് കൂടുതൽ ഉള്ളത് നല്ലതാണ്, ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന മല്ലിയില, പുതിനയില, കുരുമുളക് അതെല്ലാം കൂടെ ചേർത്ത് അരച്ച് നല്ലപോലെ അരച്ചത് നമുക്ക് ചിക്കനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് ഈ അത്യാവശ്യം എരിവിന്, ചിക്കൻ്റെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് ഓരോരുത്തർക്കും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം നിങ്ങളെ കാണിച്ചിട്ടുണ്ട് എന്തുമാത്രം വേണമെന്നുള്ളത്. അതിനുശേഷം നമുക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി കുറച്ചെടുത്താൽ മതി. അവരവരുടെ കളറിനനുസരിച്ച് നമുക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ഇതിനകത്ത് കളർ വരുന്നത്. അപ്പോൾ നമ്മളിത് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാരങ്ങ, ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീരും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് അതിനാവശ്യമായ ഉപ്പും, ഓരോരുത്തർക്ക് ആവശ്യമായ ഉപ്പിടാം. ഉപ്പിന് പ്രത്യേകിച്ച് കണക്കില്ല. ചിക്കനും ആ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പാണ് നമ്മളിട്ടിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ആവശ്യാനുസരണം ഇടാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. ഈ ചിക്കനെ നല്ലപോലെ പിടിക്കണം. അതിനനുസരിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ ഈ സാധനം ഇങ്ങനെ മാറ്റി വെച്ചേക്കണം. ചിക്കനെ പിടിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ കുക്കർ എടുക്കുക. കുക്കർ ചൂടായതിന് ശേഷം അതിനകത്തേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ ഫ്ലവർ ഓയിലാണ് കുക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നെയ്യ് നെയ്യ് ഓയിൽ ഒഴിവാക്കണമെങ്കിൽ ഓയിൽ ഒഴിവാക്കിയിട്ട് നെയ്ക്കകത്ത് മാത്രം ചെയ്യാം. നമ്മളിവിടെ ഓയിലും അല്പം നെയ്യും പകുതി പകുതി എടുത്തിട്ടുണ്ട്. ഓയിൽ പകുതി എടുത്തിട്ടുണ്ട്, നെയ്യും പകുതി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സവാള. നമ്മൾ ടോട്ടൽ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരു സവാള നമ്മൾ നീളത്തിലരിഞ്ഞത്, കനം കുറച്ച് നീളത്തിലരിഞ്ഞത് നമുക്ക് വറുത്തെടുക്കണം. നല്ലപോലെ കളറ് വരുന്ന, ചുമന്ന കളറ് വരുന്ന രീതിയിൽ നമുക്ക് ഇതിനെ വറുത്തെടുക്കാം. അപ്പോൾ സവാള ഏകദേശം കളറായിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ടുണ്ട്. ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിവനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയുടെ അളവെന്ന് പറയുന്നത് രണ്ടും കൂടെ ഒരു നൂറ് ഗ്രാം കാണും. അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടാണ് നൂറ് ഗ്രാം. അതും ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനാണ്. എന്തുമാത്രം ക്വാണ്ടിറ്റി എന്തുമാത്രം വേണമോ അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സവാള, ടോട്ടൽ മൂന്ന് സവാള, അതിനകത്ത് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമ്മൾ ആദ്യമേ എടുത്തു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. നമ്മൾ ആദ്യം എടുത്തു വെച്ചതിൻ്റെ പകുതി നമ്മൾ മസാലയ്ക്കകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് ചിക്കന് പുരട്ടി. അതിന് ശേഷമുള്ള ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഒന്ന് ചതച്ചെടുക്കുക. മിക്സിക്കകത്തിട്ട് ചതച്ചെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ ചതയ്ക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചതച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ കുക്കറിനകത്തോട്ട് ആ സവാള ആദ്യമേ ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. സവാള ഒരു പകുതി വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ച മാറുന്നിടം വരെ നമുക്കൊന്ന് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കാം. എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് അപ്പോഴത്തേക്ക് സവാള ഏകദേശം ഒരു പകുതി വാടിയിട്ടുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് നല്ലപോലെ വാടി വരണമേ, അത്യാവശ്യം നല്ലപോലെ വാടി വരണം. സവാളയുടെ ആ ഒരു പച്ച ചുവയൊന്നും കാണാൻ പാടില്ല. ആ രീതിയിലത് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് തക്കാളിയാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. കാരണം ഇവിടെ നമുക്ക് കിട്ടിയ തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തക്കാളി ആയത് കാരണം നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, അത്യാവശ്യം വലുത്, എൻ്റെ കയ്യിലിരുന്നിട്ട് തന്നെ ഒരു വലിയ തക്കാളിയാണ്. അതുകൊണ്ട് നമ്മളിത് ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി എടുക്കുക. അതല്ല ഇതുപോലെ വലിയ തക്കാളിയാണെങ്കിൽ നമുക്ക് ഈ മുക്കാൽ കിലോ എന്താ ചിക്കൻ വെക്കുന്നതിന് നമുക്ക് അത്യാവശ്യം രണ്ട് ചെറിയ തക്കാളി മതി. അപ്പോൾ നമുക്ക് അതും ഒന്ന് നല്ലപോലെ തക്കാളി വാടുന്നിടം വരെ ഒന്നും കൂടെ ഒന്ന് കുക്കറിനകത്ത് ആ നെയ്ക്കകത്തും ഒന്ന് നല്ല രീതിയിൽ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം വേണം നമുക്ക് ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ തക്കാളി ഏകദേശം ഒരു പകുതിയോളം വാടി വന്നാൽ മതി. പിന്നെ നമുക്ക് ചിക്കൻ ആഡ് ചെയ്യുമ്പോൾ ചിക്കനകത്തിരുന്ന് ബാക്കിയും കൂടെ വേകുന്നതായിരിക്കും. അപ്പോൾ തക്കാളിയുടെ ഒരു പകുതി വാടുന്നവരെ നമുക്കൊന്ന് കുക്കറിനകത്ത് വാട്ടിയെടുക്കാം. കുക്കറിനകത്ത് നല്ല രീതിയിൽ കുക്കർ നമ്മളിപ്പോൾ ഇത് കുക്കർ എടുത്ത് കാരണം ഒറ്റ പാത്രത്തിലാണ് നമ്മളെല്ലാ കുക്കിങ്ങും ചെയ്യുന്നത്, വേറെ പാത്രം വേണ്ട. ഒരല്പം ഉപ്പും കൂടെ നമുക്കതിന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സവാളയ്ക്കും പിന്നെ തക്കാളിക്കും ആവശ്യമായ ഉപ്പ് മാത്രം, കാരണം നമ്മൾ ഓൾറെഡി ചിക്കനകത്ത് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് എല്ലാവരും ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് കുറച്ച് ഉപ്പ് ഈ സവാളയ്ക്കും തക്കാളിക്കും വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തത്. ബാക്കി നമ്മൾ ചിക്കനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് മസാല പുരട്ടി വെച്ചിരുന്ന അരമണിക്കൂർ നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് ഉള്ള മസാലകൾ നമ്മൾ പുരട്ടി വെച്ച മസാലകളൊക്കെ ചുവന് അതിനകത്തേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് മൊത്തത്തിൽ എല്ലാം കൂടെ ഒന്ന് പുരട്ടണം. മൊത്തത്തിലൊന്ന് പുരട്ടി എടുക്കുക. മസാല നമ്മൾ കുക്കറിനകത്ത് സവാളയും തക്കാളിയും ചിക്കൻ്റെ മസാലയും എല്ലാം കൂടെ മൊത്തത്തിലൊന്ന് നല്ല രീതിയിൽ പുരട്ടിയെടുക്കുക. പുരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ കുക്കറിൻ്റെ അടപ്പ് ലോക്ക് ചെയ്യേണ്ട, വെറുതെ അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് ഒന്ന് വേവിച്ചാൽ മതി. നമ്മൾ ലോക്ക് ചെയ്യേണ്ട, വിസിലടിക്കേണ്ട രീതിയിലുള്ള വേവൊന്നുമില്ല. അത്യാവശ്യം ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കൻ അത്യാവശ്യം ഹാഫ് വെന്തിട്ടുണ്ട്. ചിക്കൻ ഹാഫ് വെന്തിട്ടുണ്ട്. ബാക്കി നമുക്ക് റൈസും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ ഒരു പകുതി വേവ് കണക്കാക്കി നമ്മൾ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ചിക്കനകത്ത് വെള്ളവും കൂടെ ഒക്കെ ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ചിക്കൻ ഏകദേശം പകുതി വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ വറുത്ത് വെച്ചിരുന്ന സവാള, സവാളയുടെ കുറച്ച് സവാള എടുത്ത് നമ്മൾ അടിയിൽ അതിൻ്റെ ചിക്കൻ്റെ മേളിലായിട്ട്, അതായത് കുക്കറിന് അടിവശത്തായിട്ട് ഇടുക. അതിനുശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ മല്ലിയിലയും പുതിനയിലയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ആവശ്യത്തിന് മതി, കുറച്ച് മതി. ബാക്കി നമുക്ക് അതിൻ്റെ മുകളിലിടാൻ വേണം. പിന്നെ നമ്മളൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറുക, നടുക്കെ നടുക്കെ കീറുക. അപ്പോൾ അതിനകത്തൊരു മൂന്ന് പച്ചമുളക് നമ്മളിട്ട് കൊടുത്തു. നമ്മളിവിടെ എടുത്തിരിക്കുന്ന റൈസ് എന്ന് പറയുന്നത് ബിരിയാണി റൈസാണ്. നമുക്കിഷ്ടമുള്ള റൈസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മുക്കാൽ കിലോ ചിക്കന് ഏകദേശം രണ്ട് ഗ്ലാസ് റൈസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കണക്കാണ്. നിങ്ങൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് റൈസിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ റൈസ് ഒന്ന് അതിൻ്റെ ചിക്കൻ്റെ പുറത്ത് നല്ലപോലെ നിരത്തി എല്ലാ സൈഡിലും ഒരേപോലെ ആക്കിയിടുക. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളമാണ്, ചൂടുവെള്ളം. അപ്പോൾ ആ ചൂടുവെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെറ്റിലിനകത്ത് തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് റൈസ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ചൂടാക്കി എടുക്കുക. ആ വെള്ളത്തിന് നമ്മളൊരല്പം ഉപ്പ് ചേർക്കണം കേട്ടോ. ചെറിയ രീതിയിലൊരു ഉപ്പ് നമ്മൾ വെള്ളത്തിനകത്ത് ചേർക്കുക. അതിനുശേഷം നമ്മൾ മെല്ലെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളത് കുത്തി ഒഴിക്കാൻ പാടില്ല. അപ്പോൾ മസാല എല്ലാം കൂടെ മുകളിലേക്ക് കയറി വരും, റൈസിന് മുകളിലേക്ക് വരും. അതുകൊണ്ട് വളരെ സാവകാശം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ സാവകാശം വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളമേ എടുക്കാവുള്ളൂ. ആ രണ്ട് എത്രയാണോ അരി എടുക്കുന്നത് അത്രയും വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്കർ സാധാരണ രീതിയിൽ അടച്ച് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ആക്കിയിടുക. അതിനുശേഷം ഒരു വിസിൽ അടിക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം. ഒരു വിസിൽ അടിക്കുന്നതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഒരു വിസിൽ അടിച്ചതിന് ശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റ് അതങ്ങനെ അനക്കാതെ വെച്ചിരിക്കുക. അതിനുശേഷം തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ റൈസെല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും എല്ലാ സൈഡിലും വീഴത്തക്ക രീതിയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് പുതിനയില, മല്ലിയില, പച്ചമുളക്, മൂന്ന് പച്ചമുളക്, ബാക്കി പുതിനയില, മല്ലിയില എല്ലാം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. നമുക്ക് അടിയിലുള്ള ചിക്കൻ യോജിപ്പിക്കരുത്. നമ്മൾ ഏകദേശം ആ മുകളിലുള്ള റൈസും നമ്മളിപ്പോൾ ആഡ് ചെയ്ത സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. കാരണം അത് ആ അടിയിലോട്ടൊക്കെയുള്ള റൈസിലേക്കൊക്കെ ഒരു സ്മെല്ല്, ആ മല്ലിയിലയുടെയൊക്കെ ഒരു സ്മെല്ല് ചെല്ലാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തത്. അതിനുശേഷം നമ്മൾ കുക്കർ അടച്ച് വെക്കുക. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ച് അതിൻ്റെ മുഖത്തെ മുകളിലേക്ക് നമ്മൾ കുക്കർ വെച്ചിട്ട് ദമ്മ് ചെയ്യുക. നമ്മൾ ചെമ്പിനകത്ത് ദമ്മ് ചെയ്യുന്നതിന് പകരം കുക്കറിനകത്ത് ദമ്മ് ചെയ്യുക.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഏകദേശം അത് റെഡിയായിട്ടുണ്ട്, ദമ്മായിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ അത് മീഡിയം ഫ്ലെയിം മതി, ഒരുപാട് വലിയ ഫ്ലെയിമൊന്നും വേണ്ട. മീഡിയം ഫ്ലെയിം വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മല്ലിയിലയുടെയും ചിക്കൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു സ്മെല്ലൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ഒരു നാരങ്ങ നീര് ആവശ്യമുള്ളവർ നാരങ്ങ നീര് ഉപയോഗിച്ചാൽ മതി, എല്ലാവരും ഉപയോഗിക്കണമെന്നില്ല. നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നമുക്ക് പുളിയൊക്കെ ഇഷ്ടമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കൊരു അല്പം നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റൈസ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വിളമ്പാം, പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ നമ്മൾ ഈ വിളമ്പുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നമ്മൾ ആ കുക്കറിനടിയിലുള്ള ചിക്കനും ചിക്കൻ്റെ മസാലയും കൂടെ വേണം നമ്മൾ ഒരുമിച്ച് കോരിയെടുക്കാൻ. അപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കോഴിക്കോടൻ ബിരിയാണിയാണ് ദം ബിരിയാണി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം എല്ലാവരും അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.